നമുക്ക് ബിസിനസ്മാൻ എന്ന് പറയുമ്പോൾ ഒബിയസ്ലി നമുക്കൊരു മോട്ടീവ് ഉണ്ടായിരിക്കും.
ഉം.
ആ മോട്ടീവ് പല ആളുകൾക്കും പണമായിരിക്കും, ചില ആളുകൾക്ക് ഡിഗ്നിറ്റി ആയിരിക്കും, ചില ആളുകൾക്ക് സൊസൈറ്റിയിൽ റെക്കഗ്നീഷൻ ആയിരിക്കും, ചില ആളുകൾക്ക് ഭദ്രമായിട്ട് ഇങ്ങനെ എൻഗേജ് ചെയ്ത് എനിക്ക് പോകാനുള്ളതായിരിക്കും, ചില ആളുകൾക്ക് അതൊരു വിശ്രമ കേന്ദ്രവുമായിരിക്കും.
ഉം. ഉം. പോവാനായിരിക്കും. ഉം.
ഈ പറഞ്ഞ ആളുകളിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഈ പറയുന്ന പുതിയ ബ്രാഞ്ച് വേണം, അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിലോട്ട് പോകണം. ട്രൂ ഓൺട്രപ്രണർ ആണെന്നുണ്ടെങ്കിൽ അവർ വളർച്ച ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അവരെ തടുത്തു നിർത്താൻ ഇതിനൊന്നിനും തന്നെ സാധിക്കില്ല.
സാധിക്കില്ല.
എത്ര പണം കിട്ടിയാലും അവർ വളർന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ?
അവരൊക്കെയാണ് എന്റർപ്രണർ എന്ന് പറയുന്നത്.
അവരെയാണ് നമ്മൾ ട്രൂ ഓൺട്രപ്രണർ എന്ന് പറയുന്നത്.
അതെ.
അത്തരത്തിലുള്ള ആളുകൾക്ക് അവർ അവരുടെ സെയിം ബിസിനസ് ആയിരിക്കും വളർത്തുന്നത്. ചിലപ്പോൾ മറ്റു പല കാര്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യും അവർ പല രീതികളിൽ. ഇപ്പോൾ നമുക്കറിയാം, ലോകത്ത് മുന്നൂറ്റി ചില്ലാനും ബിസിനസ്സിൽ ഇൻവോൾവ് ആയിട്ടുള്ളൊരു ബിസിനസ്മാനുണ്ട്. ഒരു ദിവസം തികച്ച് കിട്ടുന്നില്ല ഒരു ബിസിനസ്സിൽ തലയിടാൻ, അല്ലേ? അതെല്ലാം പോസിബിളാണ്, കാഴ്ചപ്പാടുകളാണ്.
കാഴ്ചപ്പാടുകൾ.
അത് നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതെല്ലാം നമ്മളുടെ താല്പര്യമാണ്. മറ്റുള്ളവർ അങ്ങനെ ചെയ്യുന്നു, നമ്മൾ ചെയ്യണമെന്നില്ല.
അല്ല, ഇന്നത്തെ കാലത്തെ
നമ്മളുടെ ഈ ഇഷ്ടങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ പാഷൻ, നമ്മുടെ കഴിവുകൾ, ഇതെല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ്, സാഹചര്യം എല്ലാം വേണം ഉണ്ടാകുമ്പോഴാണ് ഈ വളർച്ചയ്ക്ക്
വേണം. അല്ല, ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലത്തെ ഇന്നത്തെ കാലത്ത് നമ്മളിത് ഇങ്ങനെ പോയാൽ മതി, ഇതിനൊരു പ്രശ്നമാവാതെ പോയാൽ മതി എന്ന് വിചാരിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും.
തീർച്ചയായിട്ടും
കാരണം വളരണം എന്ന് നമ്മൾ അത്ര ശ്രമിച്ചാൽ തന്നെ അത് ഉള്ളതുപോലെ നിലനിൽക്കുന്നുള്ളൂ. അതിനേക്കാൾ ഒരുപാട് ശ്രമം നടത്തുമ്പോഴാണ് നമുക്ക് ഇതിനെ വളർത്താൻ പറ്റുന്നത്. അപ്പോൾ ഇത് മതി, ഇത്രയൊക്കെ മതി എന്ന് വിചാരിക്കുമ്പോൾ അതിനൊരു അപകടം കൂടെ ഈ നേരത്തെ നമ്മൾ പറയുന്ന ഒരു ഫാൾട്ടായിട്ട് നമുക്ക് പറയാൻ പറ്റും.
അത് അത് അപകടം ഇപ്പം കാണില്ല അവർ, ഇപ്പം കാണില്ല.
അപകടം കാണ ഇപ്പം കാണില്ല, ഇരിക്കുന്നുണ്ട്.
കാരണം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
മെല്ലെ അത് താഴേക്ക് പോകുന്ന ഗ്രാഫൊന്നും കർവാറ്.
ആ ഗ്രോത്ത് കർവ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഒരു ഗ്രോത്ത് കർവ്.
അതെ.
നമ്മൾ ഈ കയറുന്ന സമയത്തെല്ലാം നമ്മൾ ഓക്കെ ആയിരിക്കും.
ഉം.
ഈ ഇറക്കം ഇറങ്ങുമ്പോഴേക്ക് നമ്മൾ അടുത്ത ഗ്രോത്ത് കാണണം.
അതെ അതെ അതെ
മനസ്സിലായില്ലേ? കയറിക്കൊണ്ടേയിരിക്കണം. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഇറങ്ങുന്നത് ഓട്ടോമാറ്റിക്കലി നമ്മളൊരു ഒരു സ്ലൈഡിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങുമെന്ന് പറഞ്ഞ പോലെ ഇറങ്ങുന്നത് നമ്മളറിയില്ല.
ഇറങ്ങി വരും, അറിയില്ല.
അതുകൊണ്ടാണ്
അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് സാധാരണ ഇവർക്ക് എല്ലാവർക്കും വേണം. അതെങ്ങനെയെങ്കിലും ക്രിയേറ്റ് ചെയ്യണം. വളരണം എന്ന് തോന്നിയാലേ ഇപ്പോഴുള്ള അവസ്ഥയിൽ പോലും നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നുള്ളൂ.
അതെ
അപ്പോൾ എത്ര കണ്ട് നമ്മൾ ആ ഒരു സാ ഒരു ആ തീ ഉള്ളിൽ ഊതി വള വള വലുതാക്കി നിർത്തണം എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കും,
സ്വയം തീരുമാനിക്കണം. അതിനും കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പം ചില ആളുകൾ, ഇപ്പം ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ വെറും അയ്യായിരം രൂപ വെച്ച് തുടങ്ങിയതാണ്.
പഠിക്കേണ്ടതുണ്ട്.
രണ്ട് രണ്ട് കമ്പ്യൂട്ടറും നോക്കിയയുടെ ഒരു ടു ജി സിമ്മും അയ്യായിരം രൂപ പണവുമായിട്ട് വന്ന് തുടങ്ങിയ ഞാനും എൻ്റെ പാർട്ട്ണറും ഞങ്ങളുടെ I T business. ഒരു വീട് വാടകയ്ക്കെടുത്തു, ആ വാടക കൊടുക്കാനുള്ള പൈസയേ ഉള്ളൂ കയ്യിൽ.
അതിൽ നിന്ന് റീഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇന്ന് കാണുന്ന ഈ രീതികളിലോട്ട് എത്തിയത്.
നമ്മൾ പി എസ് വളർന്നു. അതെ.
ഒരു പക്ഷേ എനിക്ക് അന്ന് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കൊണ്ടുപോയി മീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇതിലും വലിയൊരു വളർച്ച ഉണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നില്ല. കാരണം പെയിനിലൂടെ എല്ലാം കയറി ഇറങ്ങിയിട്ടാണ് ഇന്നിപ്പോൾ അറിയാം ഇത്രയും ആധികാരികമായിട്ട് കുറേ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്.
ഉം. അതുകൊണ്ട്
ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ് ഇപ്പോഴും റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. ഈ ബിസിനസ്സിൽ ഒരു ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളൊരാൾക്ക് പണം കടം കൊടുക്കുമ്പോൾ നിങ്ങൾ മൂന്ന് വട്ടം ചിന്തിക്കുമെന്നാണ് പറയുക. നിങ്ങളൊരാൾക്ക് പണം കടം കൊടുക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ചിന്തിക്കും. നിങ്ങളുടെ ബിസിനസ്സിലോട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കാശിറക്കുന്നതെങ്കിൽ എത്ര തവണ ചിന്തിക്കാറുണ്ട്?
തരുന്ന ആളും വാങ്ങുന്ന ആളും ഒരാളായതുകൊണ്ട് ചോദ്യമാണ്.
വലിയ പ്രസക്തമായ ചോദ്യമാണത്. എന്നോട് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മളുടെ ബിസിനസ് ആചാര്യൻ ബബുലു സാറാണ് ഇത് ചോദിച്ചത്.
ഉം.
രജനീഷ, നീ പൈസ നിൻ്റെ ബിസിനസ്സിലോട്ട് ഇടുമ്പോൾ എത്ര പ്രാവശ്യം ചിന്തിക്കാറുണ്ട്? ചിന്തിക്കാറില്ല, അതെൻ്റെ ബിസിനസ് തന്നെയല്ലേ. തെറ്റാണ് ആ കാഴ്ചപ്പാട്. അപ്പം നമ്മളിത് തെറ്റാണെന്നുള്ളത് തെറ്റാണെന്ന് ഉൾക്കൊള്ളണം. പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സും നമ്മളും സെപ്പറേറ്റ് ഡിഫറെൻ്റ് ആണ്. ആ പണമാണ് ഏറ്റവും അവസാനം നമുക്ക് തിരിച്ചു കിട്ടുക. മറ്റൊരാളുടെ കടം വാങ്ങിയാൽ പോലും നമ്മൾ പെട്ടെന്ന് തിരിച്ചു കൊടുക്കും. നമ്മളുടെ പൈസയാകുമ്പോൾ നമ്മൾ അതിലോട്ട് ഇടുമ്പോൾ അത് തിരിച്ച് എപ്പോൾ എടുക്കുന്നുള്ളത് നമ്മൾ അഞ്ച് പ്രാവശ്യമെങ്കിലും ചിന്തിക്കണമെന്നാണ് പറയുക. അപ്പോൾ അത് ഇത്തരത്തിൽ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിലൂടെ പോയി ഒരുപാട് അപകടങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. നമുക്കൊരു പേഴ്സണൽ ആവശ്യം വരുമ്പോൾ അവിടെ ബിസിനസ്സിൽ പൈസ ലിക്വിഡായിട്ട് അവിടെ ലിക്വിഡേറ്റ് ചെയ്തിരിക്കുകയാണ് ബിസിനസ്സിൽ. ഇപ്പോൾ ഇപ്പുറത്ത് നമ്മൾ കടം വാങ്ങും, നമ്മൾ മാനസിക സമ്മർദ്ദത്തിലാവും, ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ആകെ പ്രശ്നം.
പൈസ എല്ലാം മാർക്കറ്റിൽ കിടക്കണം, മാർക്കറ്റിൽ തരുന്ന ആൾ തരേണ്ട ആൾ തന്നിട്ടില്ലെങ്കിൽ അത് അടുത്ത പ്രശ്നമായി, അല്ലേ? അപ്പം ഈ കണക്കുകളും ഇത്തരത്തിലുള്ള പഠനങ്ങൾ നമ്മൾ നടത്തി, നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ടെങ്കിൽ നിങ്ങൾ സാലറി എടുക്കുമ്പോൾ എത്ര നിങ്ങൾ എടുക്കണം, ആനുപാതികമായിട്ട് എത്ര നിങ്ങൾ എടുക്കണം, നിങ്ങൾ നാളെ ഇല്ല മറ്റൊരാൾ വരുമ്പോൾ അയാൾക്ക് എത്രയാണോ പൈസ കൊടുക്കുന്നത് അത്രയെങ്കിലും നിങ്ങൾ എടുക്കണം എന്നാണ് പറയുന്നത്.